നമസ്കാരം കുമാറെ. ഈ കേരളത്തിൽ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി വലിയൊരു എന്താ പറയണ്ട ഒരു ഭീതി പടർത്തിക്കൊണ്ട് പരക്കുന്ന ഒരു വാർത്തയുണ്ട്. MEC 7. ഈ ഒരു വാക്ക് തന്നെ പലർക്കും അപരിചിതമായിരിക്കും. പക്ഷേ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലുമൊക്കെ ഇടം പിടിച്ച് നിൽക്കുന്ന ഒരു വാക്കാണിത്. നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി പലതരത്തിലുള്ള വ്യായാമ മുറകൾ പല രീതിയിൽ, ഇപ്പോൾ യോഗ മുതൽ പല രീതിയിലുള്ള വ്യായാമ മുറകളും കേരളത്തിൽ നടന്നു വരുന്നുണ്ട്. പക്ഷേ ഈ മെക്സവനും അത്തരത്തിൽ 21ഓളം വ്യായാമ മുറകളടങ്ങിയ ഒരു കാര്യമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇതിനെ ഒരു സംശയ ദൃഷ്ടിയോടുകൂടി കാണുന്നത്? ഈ പറഞ്ഞതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ ട്വിറ്ററിലൊക്കെ ആദ്യം വന്ന വിഷ്വൽസ് തന്നെ ഈ ഒരു ഇതിനെ സൂക്ഷിക്കുക എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു കാര്യം വന്നത്. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഭീതി ഇതിന് ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്?
അല്ല, ഭീതി അല്ലെങ്കിൽ ഒരു ദുരൂഹത സംശയിക്കാൻ ഒരുപാട് കാരണങ്ങൾ ഇതിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം കൂട്ടായ്മകൾ കേരളത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല, ധാരാളം കൂട്ടായ്മകൾ ഇതുപോലെയുണ്ട്. ഇപ്പോൾ ഈ ചിരി എക്സസൈസ് ചെയ്യുന്ന ആളുകളുണ്ട്, ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഉണ്ട്,
അതെ അതെ അതെ. ശ്വാസോച്ഛ്വാസം വച്ചിട്ട് ഈ പ്രാണായാമം മാത്രം, യോഗയിലെ തന്നെയുള്ള പ്രാണായാമം മാത്രം വച്ച് ചെയ്യുന്ന എക്സസൈസസ് ഉണ്ട്.
പ്രാണായാമം, അതെ, അതിൻ്റെ വിവിധ ഇതുണ്ട്.
അതെ അതെ,
ഇപ്പോൾ കേരളത്തിൽ തന്നെ മേജർ രവി അക്കാദമി തന്നെ പലയിടങ്ങളിൽ അത് കോമ്പറ്റേറ്റീവ് എക്സാമുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സൈന്യത്തിൽ റിക്രൂട്ട്മെൻറ്റ് നേടുക എന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. പ്രാദേശികമായി തന്നെ ഒരുപാട് ഈ നടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സൈക്ലിംഗ് കൂട്ടായ്മകൾ ഇതൊക്കെ ധാരാളമുണ്ട്.
കൂട്ടായ്മ.
പക്ഷേ MEC7 എത്രയും ഈ ഒരു വലിയ ദുരൂഹത മെക് 7-ൻ്റെ പേരിൽ വരാൻ ചില കാരണങ്ങളുണ്ട്. ഇപ്പോഴും മെക് 7-ന് പിന്നിൽ ഈ പറയുന്നത് പോലെ ആരോപിക്കുന്നത് പോലെ പോപ്പുലർ ഫ്രണ്ടാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതതീവ്രവാദ സംഘടനകളാണോ എന്നൊന്നും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ചില ദുരൂഹതകൾ അവിടെയുണ്ട്. ആ ദുരൂഹതകൾ കേരളം ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഇതൊരു സൈനികൻ സ്ഥാപിച്ചതാണ്. സ്വാഭാവികമായും ഒരു സൈനികൻ തൻ്റെ വിരമിക്കലിന് ശേഷം ഈ നാടിന് വേണ്ടി എന്ത് ചെയ്യാം എന്ന് ആലോചിച്ചതിൻ്റെ ഭാഗമായി ഒരു പദ്ധതി ആ സൈനികൻ വികസിപ്പിക്കുന്നു. അതിനുശേഷം ഇത് ഇങ്ങനെ പരക്കുകയാണ്. 1000-ഓളം യൂണിറ്റുകൾ മെക് 7-ൻ്റെ കീഴിൽ. ഇതിനൊരു വാണിജ്യ സ്വഭാവമൊന്നുമില്ല. ഇതുകൊണ്ട് ആരെങ്കിലും പൈസ ഉണ്ടാക്കുന്നോ ലാഭം ഉണ്ടാക്കുന്നോ ഒന്നുമില്ല. ഇത് തീർച്ചയായും അമച്വറായിട്ട് നടക്കുന്ന കാര്യമാണ്. അവിടെയാണ് അപകടം പതിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇത് കേരളം മുഴുവൻ പരക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. 1000 യൂണിറ്റുകൾ ഉണ്ടാകുന്നു. പക്ഷേ ഈ 1000 യൂണിറ്റുകളും മുസ്ലിം പോക്കറ്റുകളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ദുരൂഹത.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഇതൊരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ കയ്യിലായതുകൊണ്ട് മാത്രമാണോ ഇതൊരു സംശയദൃഷ്ടിയിൽ വരുന്നത് എന്നുള്ളതാണ് ഇതിലെ പ്രസക്തമായൊരു ചോദ്യം. അത് മാത്രമല്ല, ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ നമുക്ക് വ്യാപകമായി കാണാൻ പറ്റുന്നത് സ്ത്രീകളുടെ ഒരു പങ്കാളിത്തമാണ് ഇതിനുള്ളിൽ.
അതെ അതെ അതെ. സാധാരണയായി
അപ്പോൾ ഇത് രണ്ടും ആണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇപ്പോൾ ആരോഗ്യ പരിപാലനം സ്ത്രീകളുടെയും കൂടെ കർത്തവ്യമാണ്. അവരും ഇതിൽ പങ്കാളികളായേ പറ്റുള്ളൂ. എല്ലാ വ്യായാമ മുറകളും സ്ത്രീകൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. അവർ കാര്യം അവരുടെ ദേഹത്താണ് ഏറ്റവും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത് അല്ലേ? ഒരു സ്ത്രീയാണ് ഒരു അമ്മയായി കഴിയുമ്പോഴൊക്കെ അവരുടെ ദേഹത്ത് ഒട്ടനവധി മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ വ്യായാമം പുരുഷനെക്കാളും ഒരു പടി കൂടി സ്ത്രീകൾക്ക് തന്നെയാണ് ആരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ പക്ഷേ ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ ഒരു സംശയ ദൃഷ്ടി എന്നുള്ളതാണ് ഈ ആദ്യം ചോദിച്ച ചോദ്യം തന്നെയാണ് ഇതിന് രണ്ടാമത്തെ ഭാഗത്ത് വരുമ്പോൾ വീണ്ടും ചോദിക്കുന്നത്. ഈ ഒരു മതവിഭാഗം, പ്രത്യേക മതവിഭാഗം മാത്രം ഇതിൽ പങ്കെടുക്കുന്നു, രണ്ടാമത് അതിൽ തന്നെയുള്ള സ്ത്രീകൾ ഇതിൽ പങ്കെടുക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളും സംശയദൃഷ്ടിയോടുകൂടിയാണ് സമൂഹ മാധ്യമങ്ങൾ നോക്കിക്കാണുന്നത്. അതിനുള്ളൊരു കാരണം എന്താ?
അത് ഈ MEC7 സ്വാധീനം ഉറപ്പിച്ചിട്ടുള്ള മേഖലകൾ, ആ മേഖലകളിൽ ഈ പറയുന്ന പരമ്പരാഗതമായ മതരീതികൾ പിന്തുടരുന്ന മേഖലകളാണ്. സ്റ്റേജിലേക്കൊരു കൊച്ചു പെൺകുട്ടിക്ക് പോലും കയറാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന മേഖലയാണ്. മാത്രമല്ല, ഇവർക്ക് ഈ പറയുന്നത് പോലെ സമൂഹമായി ഒരു വ്യായാമ രംഗത്ത് വരാനോ ജാഥകളിൽ പങ്കെടുക്കാനോ അവിടെ നൃത്തം ചെയ്യാനോ ഒന്നും അവകാശമില്ല.
വാഹനം ഓടിക്കുന്നതിൽ പോലും
വാഹനം ഓടിക്കുന്നതിൽ പോലും കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഇവർ സ്ത്രീകൾ അതിനൊന്നും അനുവദിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു സമൂഹം ഇത്ര പെട്ടെന്ന് മാറണമെങ്കിൽ നമുക്കറിയാം, റാലികളിലോ ഘോഷയാത്രകളിലോ പങ്കെടുക്കാൻ സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് അനുവാദമില്ല എന്നിരിക്കെ ഇവിടെ നടന്ന വനിതാ മതിലിലും CAA വിരുദ്ധ പ്രക്ഷോഭത്തിലും മുസ്ലിം സ്ത്രീകളുടെ സാന്നിധ്യം വളരെയധികം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ തിരുവനന്തപുരത്തടക്കം CAA വിരുദ്ധ പ്രക്ഷോഭം നടത്തിയത് വനിതകളെയും പുരുഷന്മാരെയും കർട്ടനിട്ട് വേർതിരിച്ചുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നടക്കുന്ന സ്ഥലത്ത് പുരുഷന്മാരോടൊപ്പം ഇത്രയധികം സ്ത്രീകൾ പരമ്പരാഗതമായ മുസ്ലിം വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ വ്യായാമത്തിൽ പങ്കെടുക്കണമെങ്കിൽ അവിടെ കാതലായ മാറ്റമുണ്ടായിട്ടുണ്ട്. ആ മാറ്റം ഈ പറയുന്ന പോലെ നവോത്ഥാന മാറ്റമല്ല, അവിടെ എന്തോ ഇഞ്ചക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, എന്തോ ഒരു പ്രേരണ അവിടെയുണ്ട്. അതുകൊണ്ടാണ് ഈ കുടുംബങ്ങളിൽ നിന്നടക്കം ഇത്രയധികം സ്ത്രീകൾ ഇങ്ങോട്ട് വരുന്നത് എന്ന് സ്വാഭാവികമായും ചിന്തിക്കാം. ഇവരെല്ലാം പുരുഷന്മാർക്ക് സാധാരണ രീതിയിലുള്ള വ്യായാമ വസ്ത്രം ധരിക്കുമ്പോൾ സ്ത്രീകളിൽ ഭൂരിഭാഗം പേരും പർദ്ദയണിഞ്ഞുകൊണ്ടാണ് ഇവർ, അവർക്കത് ചെയ്യാൻ പോലും അത്ര കംഫർട്ടബിളായി നമ്മൾ തോന്നുന്നില്ല. ആ രീതിയിലാണ് അവർ വ്യായാമത്തിലേക്ക് ഇറങ്ങുന്നത്. മാത്രമല്ല, ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമ്പോഴും അല്ലെങ്കിൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പിരിഞ്ഞു പോകുമ്പോഴും ചില ഇസ്ലാമിക രീതിയിലുള്ള ഗ്രീറ്റിങ്സ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാണ് സംശയിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ വിദേശ പ്രസൻസാണ്. അതായത് ഇതിൽ പോപ്പുലർ ഫ്രണ്ടിനെ സംശയിക്കാനുമുള്ള കാരണവും അവിടെയാണ്. അതായത് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു എന്നുള്ളത് സത്യമാണ്. പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൻ്റെ എന്ന് മാത്രമല്ല ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി കേരളത്തിൽ വളർന്നു വന്നിരുന്ന ഒരു സംഘടനയാണ്. തീർച്ചയായും പോപ്പുലർ ഫ്രണ്ടിനെ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അത് നിരോധിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ക്രമസമാധാന അന്തരീക്ഷമായിരിക്കുകയില്ലായിരുന്നു കേരളത്തിലെ ക്രമസമാധാന അന്തരീക്ഷം.
ആ രീതിയിൽ അപകടം പിടിച്ച ഒരു ഭീകര സംഘടന നിരോധിക്കപ്പെട്ടു, അത് നല്ല കാര്യമാണ്. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് കൊണ്ടൊന്നും ആയിട്ടില്ല. അപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, സമാനമായ തീവ്രവാദ സ്വഭാവമുള്ള മറ്റ് സംഘടനകളുണ്ട്, പോപ്പുലർ ഫ്രണ്ടിൻ്റെ തന്നെ രാഷ്ട്രീയ വിഭാഗമുണ്ട്.
അല്ല, അവിടെയാണ് കുമാറായിട്ട് അതൊരു പ്രസക്തമായ കാര്യമാണ്. കാര്യം ഈ പോപ്പുലർ ഫ്രണ്ടിലെ തന്നെ മുൻനിര നേതാക്കൾ അല്ലെങ്കിൽ അതിൻ്റെ തീവ്ര ആശയങ്ങൾ പ്രചരിപ്പിച്ച നേതാക്കളാണ് അന്ന് അറസ്റ്റിലായതും ഇപ്പോൾ അകത്തുള്ളവരും. പക്ഷേ അതിനോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചവർ അല്ലെങ്കിൽ അതിനോട് അനുകൂല നിലപാടെടുത്ത ഒരുപാട് പേരുണ്ട്. അവരിപ്പോഴും പുറത്താണ്. അവർ ശരിക്കും പറഞ്ഞാൽ അവരുടെ മുഖം ഇപ്പോഴും അവ്യക്തമാണ്, അതൊരു പുകമറയ്ക്കുള്ളിലാണ്.
അതെ അതെ.
അപ്പോൾ ആ പുകമറയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് മറ്റൊരു ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു സൈനിക രൂപീകരണം, അതിന് സമാനമായ ഒരു രൂപീകരണം നടത്തുകയാണോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളത് തന്നെയല്ലേ?
അല്ല, അവിടെയും പലരും പറയുന്നുണ്ട് ഈ സംഘടനയിൽ മെക് സെവനിൽ പോകുന്നവരെല്ലാവരും പ്രായം ചെന്നവരാണ്. ഈ പ്രായം ചെന്നവരെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. നിങ്ങൾ പ്രായം ഒരു പരിധി ആയി കഴിഞ്ഞു, ഇനി നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണം, ഇല്ല എങ്കിൽ അങ്ങനെയാണ് ഇവർ സംഘടന തട്ടിക്കൂട്ടുന്നത്. ഇവരെല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഇവരുടെ എല്ലാം മനസ്സിൽ ഈ തീവ്രവാദം കുത്തിവെക്കപ്പെടുന്നു എന്നർത്ഥമില്ല. പക്ഷേ ഇവരൊന്നും ചെയ്യുന്നത് തീവ്രവാദ പ്രവർത്തനവുമല്ല. ഇവർ വന്ന് വ്യായാമം ചെയ്തു പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനപ്പുറം നിയമവിരുദ്ധമായ ഒന്നുമില്ല.
അല്ല, ഇതിൽ മറ്റൊരു സംശയമുള്ളത്, ഇങ്ങനെ പ്രകടമായ ഒരു സാധനം മുന്നിൽ വെച്ചുകൊണ്ട് മറ്റെന്തോ അപ്രത്യക്ഷമായ ഒന്ന് എവിടെയോ ഇതിന് പിന്നിൽ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന തരത്തിലും വ്യാഖ്യാനങ്ങളുണ്ട്.
അല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിനെ സംശയിക്കാൻ കാരണവും അത് തന്നെയാണ്. കാരണം പോപ്പുലർ ഫ്രണ്ടിനെതിരെ അന്വേഷണം നടത്തുന്ന NIA സംഘം മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ഇവിടെ നിരോധിക്കപ്പെട്ടു ഒക്കെ ശരി തന്നെയാണ്, പക്ഷേ കേരളത്തിലോ ഇന്ത്യയിലോ ഉള്ള അടിസ്ഥാന സൗകര്യങ്ങളെക്കാൾ മികച്ച കാര്യങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന് വിദേശ രാജ്യങ്ങളിലുണ്ട്, പ്രത്യേകിച്ചും GCC രാജ്യങ്ങളിലുണ്ട്.
GCC.
ആ രാജ്യങ്ങളിൽ നിന്നാണ് ഇവർ ഫണ്ട് റൈസ് ചെയ്യുന്നത്. അവിടെ പോപ്പുലർ ഫ്രണ്ടിന് എല്ലാവിധ സഹായവും നൽകാനുള്ള ആളുകളുണ്ട്. പക്ഷേ അവിടെ നിന്നും ഫണ്ട് ഇന്ത്യയിലേക്ക് എത്താതെ നോക്കുക, അതാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ ചെയ്തത്. ഇവർക്ക് അവിടെ അവരൊരുക്കി വെച്ചിരുന്ന എല്ലാവിധ സംവിധാനങ്ങളെയും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളും NIAയും ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന് ഇവിടെ പ്രവർത്തിക്കാനാവില്ല. പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുൻനിര നേതാക്കൾ അവർ ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജയിലിലുള്ളത്. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സാധാരണ പ്രവർത്തകരെ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആശയം കുത്തിവെക്കപ്പെട്ടിട്ടുള്ള ഈ സൈലൻറ്റ് ടെററിസ്റ്റുകളെ ഒന്നും ഇപ്പോൾ അകത്തിടുക പ്രായോഗികമല്ല. അവരെ 90 ദിവസം മാക്സിമം പിടിച്ചിടാൻ പറ്റുമായിരിക്കും. അത് കഴിഞ്ഞാൽ അവർ ജാമ്യം കിട്ടി പുറത്തു പോകും. ഇത് കേന്ദ്രം ചെയ്യുന്നത് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. അവിടെയാണ് പോപ്പുലർ ഫ്രണ്ടിന് ഏറ്റവും അത്യാവശ്യമുള്ളത് ആ പണം എങ്ങനെയെങ്കിലും ഇന്ത്യയിലെത്തിക്കുക എന്നുള്ളതാണ്.
അല്ല, അവിടെ ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെല്ലാം മറന്നുപോയ ഒരു കാര്യം കൂടിയുണ്ട്. കാര്യം ഒരു 2 വർഷം മുമ്പ് നടന്ന സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ നമുക്കറിയാം.
അതെ,
അന്ന് ഈ ഡിമോണിറ്റൈസേഷന് ശേഷം ഇത്തരത്തിൽ കുമാർ പറഞ്ഞതുപോലെ അവിടെ ഉള്ള പണം, അവിടെ ഇവർ സമാഹരിക്കുന്ന പണം ഇന്ത്യയിൽ എത്തിക്കാൻ മാർഗമില്ലാതെയായി. അപ്പോൾ പിന്നീടുള്ള ഇവരുടെ ഏക മാർഗം അറബിക്കടൽ വഴി ലക്ഷദ്വീപ് വഴിയുള്ള ചില ക്രയവിക്രയങ്ങളിലൂടെയായിരുന്നു. അതിനെയാണ് കൃത്യമായി കേന്ദ്ര ഗവൺമെൻറ് തടയിട്ടത്.
തടയിട്ടത്.
ആ തടയിടലാണ് ഇവരിൽ വലിയ അസ്വസ്ഥത ഉണ്ടാക്കിയത്. ഈ കൂത്തറിയാതെ ആട്ടമാടിയ ഒരുപാട് പേരുണ്ടെന്ന് കേരളത്തിൽ.
പല മുൻനിര സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ലക്ഷദ്വീപിന് വേണ്ടി ഘോരഘോരം വാദിച്ചു. പക്ഷെ അവരൊന്നും അറിഞ്ഞില്ല എന്തിനു വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇത്ര കടുത്ത നിലപാടെടുത്തതെന്നുള്ളത്.
അതെ
ഒരുപക്ഷെ ഇതൊക്കെ വളരെ മുൻകൂട്ടി കണ്ട്, ഇവിടെ മെക് 7ഓ മെക് 8ഓ മെക് 9ഓ ഒക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഇതൊക്കെ മുൻകൂട്ടി കേന്ദ്ര ഗവൺമെൻറ് കാണുന്നുണ്ട്. നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ സദാ ജാഗരൂകരാണ്, അവർ വളരെ വിജിലൻ്റാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എന്ത് നീക്കങ്ങളെയും തടയിടാൻ അവർക്ക് കഴിയും. ഇതൊക്കെ ഒരുപക്ഷെ അവരുടെ കൂടി മൗനാനുവാദം ഇതിനകത്തുണ്ട്, ഇപ്പോൾ നടക്കട്ടെ എന്നുള്ള രീതിയിൽ പോവുകയാണ്.
അതെ,
പക്ഷേ സമൂഹത്തിൽ ഇത് പടർത്തുന്ന ഒരു അശാന്തി, ഇപ്പോൾ സമൂഹത്തിലുണ്ടായിരിക്കുന്ന ചില ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ, അതാണ് ഇപ്പോൾ ഏറെ ചർച്ചയായി നമ്മൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഈ ഒരു വേദിയിലേക്ക് ചർച്ച എടുക്കാൻ കാരണം അതാണ്. ഇനി ഇപ്പോൾ CPM-ൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം അവരുടെ നിലപാട് എന്താണെന്ന് കേരളം കണ്ടതാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് CPM-ലൂടെ ഇങ്ങനെ ഒരു കാര്യം പുറത്തേക്ക് വരുന്നത്, അല്ലേ?
പുറത്തേക്ക് ഇറങ്ങും. അതെ അതെ.
എന്നിട്ടിപ്പോൾ അത് തിരിയുകയും ചെയ്തിരിക്കുന്നു. നിലപാട് ഒറ്റ 2-3 ദിവസം കൊണ്ടിത് തിരിഞ്ഞിരിക്കുന്നു, മലക്കം മറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ അതിനെ കണക്കേറ്റ് വിമർശിച്ചിട്ടുമുണ്ട്. എന്താണ് CPM-ന് ഇതിനകത്ത് കൃത്യമായൊരു നിലപാടെടുക്കാൻ പാടില്ലാത്ത? വോട്ട് ബാങ്ക് തന്നെയാണോ അവരുടെ പ്രശ്നം?
അല്ല, അവിടെയും നമ്മുടെ ഒരു സംശയം ഉണ്ടാകുന്നത് അവിടെയാണ്. നമ്മളും ആ കാര്യത്തിൽ ഇതുവരെ വ്യക്തത ആ കാര്യത്തിൽ വരുത്തിയിട്ടില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ലവ് ജിഹാദ് ആയിക്കോട്ടെ, കേരളത്തിലെ ഭീകരവാദ സംഘടനകളുടെ സാന്നിധ്യമായിക്കോട്ടെ, ഇതെല്ലാം ആദ്യം വിളിച്ചു പറയുന്നത് സംഘപരിവാർ സംഘടനകളോ ഹിന്ദു ഐക്യവേദി, BJP ഇതുപോലുള്ള ദേശീയ സംഘടനകളായിരിക്കും. പക്ഷേ ഈ കാര്യം ആദ്യം വിളിച്ചു പറഞ്ഞത് BJPയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ്. അതിന് ശേഷം അതിനെ പിന്തുണച്ചുകൊണ്ട് സമസ്ത രംഗത്ത് വരുന്നു. സമസ്തയ്ക്ക് മറ്റു ചില അജണ്ടകളുണ്ട്. പക്ഷേ ഇത് കാര്യം കൃത്യമായി കണ്ടെത്തിയത് CPM ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ ആ ആദ്യ ദിവസത്തെ പ്രസംഗത്തിൽ വ്യക്തമായുണ്ട്, നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് കൃത്യമായി ഉണ്ട്. പക്ഷേ ഈ കാര്യം ചർച്ചയായതോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നു. ഇത് കൃത്യമായി അവിടെയാണ് നമ്മുടെ സംശയവും. എന്തുകൊണ്ട് ദേശീയ സംഘടനകൾ ഇത് ആദ്യം അറിഞ്ഞില്ല, പക്ഷേ CPM അറിയുന്നു. ദേശീയ സംഘടനകൾ അത് ഏറ്റെടുക്കുന്നതോടുകൂടി CPM പിന്നിലേക്ക് പോകുന്നു. അത് രാഷ്ട്രീയമായ ഭയം കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം, BJP ഇവിടെ ചുവടുറപ്പിച്ചു വരുന്നു എന്നൊരു പൊതുബോധം, അത് CPM-ൻ്റെ കൂടി വിലയിരുത്തലാണ്. BJP എങ്ങനെയും തറപറ്റിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ കളികളും കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം കേരളത്തിൽ ചർച്ചാ വിഷയമായാൽ അത് പ്രാഥമികമായി ഗുണം ചെയ്യുക BJPക്കായിരിക്കും.
അതുകൊണ്ട് ഒരു മുഴം മുന്നേ എറിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, അങ്ങനെ ആയിരിക്കും. ഇത് പറഞ്ഞുപോയി. പറഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഇത് മുതലെടുത്ത് BJP കയറി വരുമോ, രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുമോ, അത് വേണ്ട എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു പോപ്പുലർ ഫ്രണ്ടിൻ്റെ കൂടെ സംഘപരിവാറിനെയും കൂടി കൂട്ടി കെട്ടിക്കൊണ്ട്. ഇല്ല, അങ്ങനെ ഇതൊക്കെ നടക്കുന്നത് ശരിയാണ്. പക്ഷെ സംഘപരിവാർ നടത്തുന്നുണ്ട്, ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നുണ്ട്, പോപ്പുലർ ഫ്രണ്ട് നടത്തുന്നുണ്ട്. ഇതൊക്കെ ഈ സമൂഹം കരുതിയിരിക്കണം ഇതിനെതിരെ എന്നൊക്കെയുള്ള ഒരു ഒഴുക്കൻ മനോഭാവത്തിലേക്ക്, നിലപാടിലേക്ക് CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി മടങ്ങിപ്പോവുകയാണ്. ഇതിൻ്റെ അർത്ഥം ഇവിടെ എന്ത് നടന്നാലും അതിൻ്റെ കൂടെ സംഘപരിവാറിൻ്റെ പേരിനെയും കൂടെ കൂട്ടിക്കെട്ടുക എന്നത് മാത്രമാണ്. പക്ഷേ
പക്ഷെ ഇവർ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, സംഘപരിവാർ ചെയ്യുന്നത് രാജ്യവിരുദ്ധതയല്ല.
അതെ, അതാണല്ലോ അത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും RSSനെ കാണുന്നത് ഒരു രാഷ്ട്രീയ എതിരാളിയായിട്ടാണ്. അതുകൊണ്ടാണ് അവർക്ക് RSSനെതിരെ ഒരു രാഷ്ട്രീയ നയം രൂപീകരിക്കാൻ സാധിക്കാത്തത്.
അല്ല, RSS അല്ലാതെ ഈ രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന മറ്റേതൊരു പ്രസ്ഥാനമാണുള്ളത്?
അതെ, ഇതിപ്പോൾ RSSൻ്റെ അധികാരികൾ പോലും അങ്ങനെ സമ്മതിച്ചു തരില്ല.
അതെ,
RSS മാത്രമാണതിന്, മറ്റ് എല്ലാ സംഘടനകളുണ്ട്. പക്ഷേ ദേശീയ നിലപാടെടുത്തുകൊണ്ട് ഈ രീതിയിലുള്ള ദേശവിരുദ്ധമായ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ ഇന്ന് കെൽപ്പുള്ള സംഘടനയാണ് RSS. ആ കെൽപ്പ് അവർ വർഷങ്ങൾ, ഈ കഴിഞ്ഞ 99 വർഷത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് നേടിയെടുത്തതാണ്. ആ പ്രവർത്തന പദ്ധതിയെ നേരിട്ട് മനസ്സിലാക്കാതെയാണ് ഇവർ രാഷ്ട്രീയ എതിരാളികളായി കാണുന്നത്. എത്രമാത്രം ഇവർ രാഷ്ട്രീയ എതിരാളികളായി സംഘത്തെ കാണുന്നു, അത്രമാത്രം ഇവർക്ക് സംഘത്തെ പ്രതിരോധിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലയിൽ ഇവരുടെ ആശയങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള നിലപാടുകളിൽ നിന്ന് പിന്നോക്കം പോകുന്നത്. ഒന്ന്, മുസ്ലിം വോട്ടുകളെ, വോട്ട് ബാങ്കുകളെ പ്രീണിപ്പിക്കാൻ CPM ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ CPM മുസ്ലിം വോട്ട് ബാങ്കുകളുടെ പ്രീണനത്തിൽ നിന്നൊരല്പം മാറി നിൽക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ ഒരു ആരോപണം വരുന്നത്. ഇത് പുറത്തു പറഞ്ഞുപോയി, പക്ഷേ അത് പാർട്ടി വിലക്കിയിരിക്കുകയാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പാർട്ടി ദീർഘകാലാടിസ്ഥാനത്തിൽ വിലയിരുത്തുമ്പോൾ ഇത് BJPക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കും. എന്തുകൊണ്ടാണ് മുനമ്പം സമരത്തെ ഇവർ കാണാൻ തയ്യാറായത്? ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് മാത്രമാണ്. ഇല്ല എങ്കിൽ ഇന്നും നമ്മളെപ്പോലുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഷയമായി മുനമ്പം നിൽക്കുമായിരുന്നു. എല്ലാ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും അവിടെ പോയി നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരാം എന്ന് വ്യാജമായിട്ടെങ്കിലും പറയാൻ കാരണം ആ ഉപതെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടാണ്. രാഷ്ട്രീയ പോരാട്ടങ്ങളെ CPM ഭയക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള ആരോപണങ്ങളിൽ നിന്ന് പിന്നോക്കം പോയത്.
ആ പോരാട്ടങ്ങളെ നേരിടാനുള്ള ഒരു ശൗര്യം പഴയതുപോലെ ഇല്ലതാനും.
പഴയതുപോലെ ഇല്ലതാനും. മാത്രമല്ല, ഈ MEC 7 എന്ന് പറയുന്ന സംഘടന ഉന്നതരെ ഈ പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസ് അവരുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തൽ വന്നു. അത് പറഞ്ഞത് മറ്റൊരു മന്ത്രിയാണ്, നമ്മുടെ അബ്ദുറഹിമാനാണ്, തുറമുഖ മന്ത്രി വഖഫ് മന്ത്രിയുമായ അബ്ദുറഹിമാനാണത് പറഞ്ഞത്. അബ്ദുറഹിമാൻ ഇവരുടെ പങ്കെടുത്തിട്ടുണ്ട്. ഈ ഒരു വിവാദം നിലനിൽക്കെ തന്നെ കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിയിൽ VK Sreekandan, പാലക്കാടിൻ്റെ MP VK Sreekandan ഈ പരിപാടിയിൽ പങ്കെടുത്തു. അപ്പോൾ ഇതെല്ലാം അവരുടെ ലക്ഷ്യം മുസ്ലിം വോട്ട് ബാങ്കുകൾ കൊണ്ടാണല്ലോ, അതിൻ്റെ കൺസോൾട്ടേഷൻ കൊണ്ടാണല്ലോ പാലക്കാട് അവർക്ക് നിലനിർത്താൻ സാധിച്ചത്.
അതെ,
അതുകൊണ്ട് തന്നെ അവർ അവിടെ ഇന്ന് പ്രിയങ്ക ഗാന്ധി തണ്ണിമത്തൻ ബാഗുമായി പാർലമെൻറ്റിൽ പോയിരിക്കുന്നു. അപ്പോൾ ഈ വോട്ട് ബാങ്ക് എങ്ങനെയും നിലനിർത്തുക, ഏത് സംഘടനയും ഇങ്ങോട്ട് വന്നോട്ടെ. പോപ്പുലർ ഫ്രണ്ടിന് സത്യം പറഞ്ഞാൽ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും അറിയാം പോപ്പുലർ ഫ്രണ്ടിന് തലവെക്കാൻ പറ്റില്ല. കാരണം അവർ കേന്ദ്ര നിരീക്ഷണത്തിലാണ്. അവർ ഇനി MEC 7 അല്ല, മെക് 17 ഇറക്കിയാലും ഈ കേന്ദ്ര ഏജൻസികൾ അവരെ പിടികൂടും. ആ ഒരു രീതിയിലേക്ക് ആയിക്കഴിഞ്ഞു. പക്ഷേ കേരളവും ഇതേപോലൊരു ജാഗ്രതയിലേക്ക് വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഘപരിവാർ സംഘടനകൾ ആദ്യം പറഞ്ഞില്ല എന്നുള്ളത് ഒരു പരിധിവരെ ആശ്വാസം കൂടിയാണ്. സംഘപരിവാർ സംഘടന പറഞ്ഞില്ലെങ്കിലും മറ്റാരെങ്കിലും കണ്ടെത്തുന്നുണ്ടല്ലോ.
അതെ അതെ, കണ്ടെത്തുന്നുണ്ടല്ലോ.
ഒരു പരിധിവരെ ശ്രീകൃഷ്ണ ജയന്തി ആദ്യം തുടങ്ങിയതാരാണ്? ഇപ്പോൾ ആരൊക്കെയാണ് ശ്രീകൃഷ്ണ ജയന്തി നടത്തിയത്?
രാമായണ മാസാചരണം
രാമായണ മാസം എങ്ങനെയാണ്? അതുപോലെ സമൂഹത്തിൽ ദേശവിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള ജാഗ്രത മറ്റുള്ളവരും പുലർത്തുന്നു എന്നുള്ളത് ഏറ്റെടുത്ത് തുടങ്ങി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്.
അവരും ഏറ്റെടുത്ത് തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു കാര്യം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ തത്വമയി, അതായത് ദേശീയതയ്ക്കൊപ്പം സഞ്ചരിക്കുന്ന തത്വമയി കാലാകാലങ്ങളിൽ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതായത് മലയാളികൾ, ഇവിടെ മലയാളികളായിട്ടുള്ളവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് അൽഖ്വയ്ദയിലും സിറിയയിലും ഒക്കെ പോകുന്നുണ്ടെന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ ചീഫ് എഡിറ്റർ രാജേഷ് പിള്ളയാണ്.
അതെ അതെ,
ഈ ലവ് ജിഹാദ് വിഷയം കേരളത്തിൽ ചർച്ച ചെയ്തപ്പോൾ അന്ന് തത്വമയി വളരെ സീരിയസ് ആയിട്ട് തന്നെ ഒരു ക്യാമ്പയിൻ ചെയ്തിരുന്നു. അത് എത്ര പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല. അന്ന് നമ്മൾ വിശദമായി പറഞ്ഞിരുന്നു, ലവ് ജിഹാദ് അല്ല, ഇതിനേക്കാളും വലുതായി ലാൻഡ് ജിഹാദും ഫുഡ് ജിഹാദും വസ്ത്ര ജിഹാദും, അതുമാത്രമല്ല അധികാര കേന്ദ്രങ്ങളിലേക്ക് നുഴഞ്ഞു കയറുന്നത് അടക്കമുള്ള വലിയ വലിയ ജിഹാദുകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന് പറയുന്നു.
നാർക്കോട്ടിക് ജിഹാദ്.
ഇതിൽ ലാൻഡ് ജിഹാദ് വക്കഫ് എന്നുള്ള രീതിയിൽ ഏതാണ്ട് കേരളത്തെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ പറഞ്ഞ മറ്റു കാര്യങ്ങൾ കൂടി ഇപ്പോൾ പലയിടത്തായിട്ട് നടക്കുന്നുണ്ട്. ഫുഡ് ജിഹാദും ഈ ഡ്രസ് ജിഹാദും ഒക്കെ വരുന്നുണ്ട്. സിനിമയിലെ ജിഹാദിനെ കുറിച്ച് നമ്മൾ ഒരു ഘട്ടത്തിൽ ചർച്ച ചെയ്തിരുന്നു. അതും നമുക്കറിയാം, മലയാള സിനിമയുടെ പല രീതിയിലുള്ള മാറ്റങ്ങളെക്കുറിച്ച് അതിൽ അല്ലേ സിനിമയ്ക്കകത്തുനിന്ന് തന്നെ.
അതെ, സിനിമയ്ക്കകത്തു നിന്ന് തന്നെ വെളിപ്പെടുത്തലുകളുണ്ടായി.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു വച്ചതൊന്നും വെറുതെ ആയിട്ടില്ല, പറഞ്ഞ വാർത്തകളൊക്കെയും സത്യങ്ങളായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ മെക്സവനെയും നമ്മൾ പിന്തുടരേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളും വളരെ ഗൗരവപൂർവ്വം തന്നെ നമ്മൾ വീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യം കണ്ടെത്തേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ വ്യായാമ മുറകൾക്കോ അല്ലെങ്കിൽ ആരോഗ്യ പരിപാലനത്തിനോ ഒന്നും എതിരല്ല നമ്മൾ.
അതെ,
നമ്മൾ എതിർക്കപ്പെടുന്നത് രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളെയാണ്, വിധ്വംസക പ്രവർത്തനങ്ങളെയാണ്. അതിനെതിരെ പല്ലും നഖവും ഉപയോഗിച്ച് മരണം വരെ പോരാടുക തന്നെ ചെയ്യും തത്വമയി.
നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.